കാണാം.
തൊട്ടു മുമ്പ് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ തന്റെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തോടെ വിജയിക്കുന്നു. അവർ തമ്മിലുള്ള വ്യക്തിബന്ധം കൊണ്ടാണോ? ഒരു സമരം നമ്മൾ നടത്തുമ്പോൾ ഒരു ആവശ്യമുണ്ടാവില്ലേ? ഒരു വ്യക്തിയെ നമ്മൾ വഴിയിൽ തടയുമ്പോൾ, ഒരു വ്യക്തിക്കെതിരെ ഒരു പ്രതിഷേധം ഉയർത്തുമ്പോൾ ആ വ്യക്തിയിൽ നമ്മളൊരു ആവശ്യം ഉന്നയിക്കുമല്ലോ. എന്ത് കോസിന് വേണ്ടിയാണ് ഷാഫി പറമ്പിൽ നേരെ ഈ സമരം തിരിഞ്ഞതെന്നുള്ളതാണ് എന്റെ ചോദ്യം. വളരെ സ്പെസിഫിക് ആണ്.
യെസ്, സ്പെസിഫിക് ആയിട്ട് തന്നെയാണ് മറുപടി. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നയാൾ പി- ആ, അദ്ദേഹത്തിന് ശേഷം മറ്റൊരാൾ വരുന്നു. അതുപോലെ പാലക്കാട് എം എൽ എ ആയിരുന്നപ്പോൾ അതിനുശേഷം മറ്റൊരാൾ വരുന്നു. ആര് പോയപ്പോ ആര് വന്നു എന്നൊക്കെ നമുക്കറിയാം. ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു വിഷയം, യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതാവിൽ നിന്ന് ഇത്രയും ഗൗരവമായ പ്രശ്നങ്ങൾ അതാത് സംഘടനയിൽപ്പെട്ടവർ മാത്രം ഉന്നയിക്കുന്നു, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ല. അതുപോലെ ഈ അടുത്ത കാലത്ത് യൂത്ത് കോൺഗ്രസിൽ ഉയർന്നു വന്ന വിഷയങ്ങളെല്ലാം ഒരിക്കലും കോൺഗ്രസോ ബി ജെ പി ഉന്നയിച്ചതല്ല. ഇപ്പോ വ്യാജ I D card ഞങ്ങൾ ഉന്നയിച്ചതല്ലല്ലോ, അവരിൽ നിന്ന് തന്നെയല്ലേ പരാതി വന്നത്, മുന്നോട്ട് പോയത്. ചു- അപ്പൊ ചൂരൽമല മുണ്ടക്കൈ ഫണ്ട് തട്ടിപ്പ് ഞങ്ങൾ ഉന്നയിച്ചതല്ലല്ലോ, അവരിൽ നിന്ന് തന്നെയാണ് വന്നത്. ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണം വരുമ്പോഴും അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന മുഴുവൻ ആളുകൾക്കെതിരെയും ഞങ്ങൾക്ക് വിമർശനമുണ്ട്. ഞങ്ങൾ ചിലപ്പോൾ പ്രതിഷേധം രേഖപ്പെടുത്തും അതിന്റെ ഭാഗമായി.
അയ്യോ, ഇതിൻ്റെ മുമ്പ് പല കേസുകളും തിരിച്ചങ്ങോട്ടും വന്നിട്ടുണ്ടായിരുന്നല്ലോ.
തൊട്ടു മുമ്പ് എം എൽ എ ആയി.
അതിനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കാണോ, അല്ലെങ്കിൽ അവരെ കൂട്ടിച്ചേർത്ത് കാണോ, അവരെ നിങ്ങൾ അംഗീകരിച്ച് കാണോ ചെയ്തത്? എന്തെങ്കിലും ഒരു പാ ഒരാളെ പേരിലൊരു ആരോപണം വരുമ്പോഴേക്ക് ഇവർ റോട്ടിലിറങ്ങുക. ഷാഫിനെ റോട്ടിലിട്ടേ, ഒരു എം പി ആണ്, ഒരു എം പിനെ റോട്ടിലിട്ടിട്ട് തടിയാ ഡി വൈ എഫ് ഐക്കാർ. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, ആ മനുഷ്യൻക്ക് പ്രോട്ടോക്കോള് ലംഘനമാണ് അവിടെ കണ്ടത്. പോലീസുകാർ അത്രയും ആൾക്കാരുണ്ടായിട്ട് പോലീസുകാർ അവരെ തള്ളി മാറ്റാതെ മാറ്റി നിർത്താതെ ഷാഫി ഇറങ്ങേണ്ടി വന്നത് എന്തുകൊണ്ടാ അറിയോ? അദ്ദേഹത്തിനെ തെറി വിളിച്ചത് കൊണ്ടാണ്. ആ ഷാഫി ആയതുകൊണ്ട് നിങ്ങളോട് അത്ര മാന്യമായിട്ട് പെരുമാറി. വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറി തിരിച്ച് നിങ്ങൾക്കും കേൾക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു എം പി ആയതുകൊണ്ടാണ്. പിന്നെ റോട്ടിൽ തടഞ്ഞു വെക്കാന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിക്കുകയാണ്, ഒരു അത്രയും പ്രോട്ടോക്കോളുള്ളൊരു മനുഷ്യനാണ് ഈ റോട്ടിൽ തടഞ്ഞു വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ തെറി വിളിക്കുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡി വൈ എഫ് ഐക്കാർ അന്ന് തടഞ്ഞത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ സ്ഥാനാർത്ഥിയായി നിർത്തി അന്ന് മുതലേ ഇവർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ ആരാ കളിക്കുന്നതെന്ന് ചോദിച്ചാൽ ബി ജെ പിയും കോൺഗ്രസ്സിൽ നിന്ന് കുറച്ച് ആൾക്കാരുമുണ്ട്. കോൺഗ്രസ്സിൽ ചില ആളുകളും ഇതിൽ കളിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കുക. അപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുകൾ തെളിയിക്കാത്ത പക്ഷം അദ്ദേഹം ഇപ്പോഴും ഒരു കുറ്റാരോപിതനും ആരോപണം മാത്രമേ ഉള്ളൂ, തെളിയിക്കാൻ ഇതുവരെ പറ്റിയിട്ടൊന്നുമില്ല. തെളിയിച്ച് കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹം ഒരു പ്രതിയാവുള്ളൂ. മനസ്സിലായില്ലേ?